ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും 25 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിനു ശേഷം പി വേലായുധൻ വിരമിച്ചു. ജിഎച്ച്എസ് അഞ്ചച്ചവിടിയിൽ നിന്നും ക്ലർക്കായാണ് വിരമിച്ചത്. വിരമിക്കൽ ചടങ്ങിനോട് അനുബന്ധിച്ച് വണ്ടൂരിൽ നടന്ന സൗഹൃദ കൂട്ടായ്മ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ
കഴിഞ്ഞ 23 വർഷമായി ഔദ്യോഗിക ജീവിതത്തിൽ ആരോടും ഒന്നും പറയിക്കാതെ വളരെ നല്ല സ്തുത്യർഹമായ സേവനം നടത്തിയിട്ടാണ് വേലായുധൻ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഭാവിയിലും മാതൃസംഘടനയിലായാലും പെൻഷനേഴ്സ് അസോസിയേഷനിലായാലും ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ, അദ്ദേഹം 56 വയസ്സ് ആയി എന്ന് അദ്ദേഹത്തെ കണ്ടാൽ തോന്നുന്നില്ല. ഇനിയും ഒരു 10-15 വർഷം നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ആരോഗ്യം കാഴ്ചയിൽ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ആ രീതിയിൽ മറ്റ് സമൂഹത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റാനും അവർക്ക് ഗുണകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനും ഒക്കെ അദ്ദേഹത്തിന് ശേഷിച്ച സമയം കൊണ്ട് സാധിക്കട്ടെ. ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ടായ ആ സൽ പേര് നിലനിർത്താൻ ഔദ്യോഗികത്തിന് ശേഷമുള്ള ഈ റിട്ടയർമെന്റ് കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന് സാധിക്കട്ടെ. അതിനുള്ള ആയുസ്സും ആരോഗ്യവും ജഗദീശ്വരൻ അദ്ദേഹത്തിന് പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നല്ല ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസിഡന്റ്, എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിഷ്ണുദാസ്, കെജിഒയു ജില്ലാ പ്രസിഡന്റ് കെ.പി. പ്രശാന്ത്, എൻജിഒ അസോസിയേഷൻ മുൻ സംസ്ഥാന treasurer P Unnikrishnan, block secretary Ashraf Parassery, K P. Jafar MP, Swami Sekharan, Sunil Karakode, Govindan Namboothiri, Habib Rahman, branch president P Prabhakaran, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സക്കീർ ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.